ഇതായിരുന്നു ഞങ്ങളുടെ ഹിറ്റ്മാൻ, ഇതായിരുന്നു ഞങ്ങൾ ആഗ്രഹിച്ച രോഹിത് ശർമ്മ. എന്തൊരു വശ്യതയുള്ള ഇന്നിങ്സ് ആയിരുന്നു. 12 ബൗണ്ടറികൾ, 7 സിക്സറുകൾ. മനോഹരമായ ആ സെഞ്ചുറി പിറന്നതോടുകൂടി ആരാധകരെല്ലാവരും രോഹിത് ശർമ്മയ്ക്ക് ജയ്വിളി മുഴക്കുകയാണ്. ഇന്ത്യ ഇംഗ്ലണ്ട് രണ്ടാം ഏകദിനത്തിൽ ഇന്ത്യക്ക് നിറം കൂടിയ വിജയം. ഗംഭീര വിജയവുമായി പരമ്പര സ്വന്തമാക്കിയിരിക്കുകയാണ് ടീം ഇന്ത്യ. ആരാധകർ ഏറെ കാത്തിരുന്ന രോഹിത് ശർമ്മയുടെ സെഞ്ചുറി പ്രകടനം കട്ടക്കിലെ ഗ്യാലറിയിൽ തന്നെ വിരുന്നൊരുക്കുകയായിരുന്നു. 90 പന്തുകളിൽ നിന്ന് 119 റൺസ് എടുത്ത ക്യാപ്റ്റൻ രോഹിത് ശർമ്മയാണ് ഇന്ത്യയെ മുന്നിൽ നിന്ന് നയിച്ചത്. ഏകദിന ക്രിക്കറ്റിലെ 32-ാം സെഞ്ചുറിയാണ് രോഹിത് ശർമ്മ കട്ടക്കിൽ അടിച്ചെടുത്തത്. 76 പന്തുകളിൽ നിന്നാണ് ഇന്ത്യൻ ക്യാപ്റ്റന്റെ സെഞ്ചുറി നേട്ടം. 487 ദിവസങ്ങൾക്ക് ശേഷമാണ് രോഹിത് ശർമ്മ രാജ്യാന്തര ക്രിക്കറ്റിൽ തന്റേതായ ഒരു സെഞ്ചുറി അടിക്കുന്നത്. 2023 ഒക്ടോബർ 11-ന് ഏകദിന ലോകകപ്പിൽ അഫ്ഗാനിസ്ഥാനെതിരെയായിരുന്നു രോഹിത് ഇതിനു മുൻപ് സെഞ്ചുറി നേടിയത്. 7 സിക്സറുകളും 12 ഫോറുകളും രോഹിത് കട്ടക്കിൽ അടിച്ചുകൂട്ടി. 30 പന്തുകളിൽ നിന്നായിരുന്നു രോഹിത് അർദ്ധ സെഞ്ചുറിയിലേക്ക് എത്തിയത്. 30-ാം ഓവറിലെ നാലാം പന്തിൽ രോഹിത്തിനെ ആദിൽ റഷീദ് ക്യാച്ചെടുത്ത് പുറത്താക്കുകയായിരുന്നു. അപ്പോഴേക്കും ഇന്ത്യൻ സ്കോർ 220 എത്തിയിരുന്നു. അതായത് 30-ാം ഓവറിൽ രോഹിത് 220-ൽ ഇന്ത്യൻ സ്കോർ എത്തിച്ചു. 52 പന്തുകളിൽ നിന്ന് 60 റൺസ് എടുത്ത് അർദ്ധ സെഞ്ചുറിയുമായി വൈസ് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലും തിളങ്ങി. ആദ്യം ബാറ്റ് ചെയ്ത് ഇംഗ്ലണ്ട് ഉയർത്തിയ 305 റൺസ് എന്ന വിജയലക്ഷ്യം പിന്തുടർന്ന ഇന്ത്യ 44.3 ഓവറിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ വിജയത്തിലെത്തി. 33 പന്തുകൾ ബാക്കി നിൽക്കുകയായിരുന്നു ഇന്ത്യയുടെ ഈ വിജയം. ആദ്യ മത്സരത്തിൽ 4 വിക്കറ്റ് വിജയം കരസ്ഥമാക്കിയ ഇന്ത്യ ഇതോടെ ഏകദിന പരമ്പര 2-0-ന് സ്വന്തമാക്കി. 47 പന്തിൽ നിന്ന് 44 റൺസ് എടുത്ത ശ്രേയസ് അയ്യരും 41 പന്തിൽ നിന്ന് 43 എടുത്ത അക്ഷർ പട്ടേലും ബാറ്റിംഗിൽ തിളങ്ങി. മറുപടി ബാറ്റിംഗിൽ ഇന്ത്യക്ക് അതിഗംഭീരമായ തുടക്കമാണ് നൽകിയത്. രോഹിത് ശർമ്മയും ശുഭ്മാൻ ഗില്ലും ചേർന്ന് തകർത്തടിച്ചതോടെ 13.3 ഓവറിൽ ഇന്ത്യ വിക്കറ്റ് പോകാതെ 100 റൺസ് പിന്നിട്ടു. സ്കോർ 136-ൽ നിൽക്കെയാണ് ഇന്ത്യയുടെ അർദ്ധ സെഞ്ചുറി നേടിയ ഗില്ലിനെ നഷ്ടമായത്. ഓവർട്ടന്റെ പന്തിൽ ശുഭ്മാൻ ഗിൽ ബൗൾഡാവുകയായിരുന്നു. ഒരു ഭാഗത്ത് രോഹിത് തകർത്തടിക്കുമ്പോൾ നിരാശപ്പെടുത്തിയത് വിരാട് കോഹ്ലി മാത്രമാണ്. കിങ് കോഹ്ലിക്ക് 8 പന്തിൽ നിന്ന് 5 റൺസ് എടുത്ത് മാത്രമേ എടുക്കുവാൻ കഴിഞ്ഞുള്ളൂ. ആദിൽ റഷീദിന്റെ പന്തിൽ ഫിൽ സോൾട്ട് ക്യാച്ച് എടുത്ത് പുറത്താക്കുകയായിരുന്നു. ഒരു സമയത്ത് മികച്ച തുടക്കം ലഭിച്ച ശ്രേയസ് അയ്യർ റണ്ണൌട്ടായത് ഇന്ത്യൻ ആരാധകർക്ക് നിരാശയാണ് സമ്മാനിച്ചത്. KL രാഹുലിനും തിളങ്ങാനായില്ല. തുടർച്ചയായ രണ്ടാം മത്സരത്തിലും രാഹുൽ പരാജിതനായി. 14 പന്തിൽ 10 റൺസ് എടുത്ത് മാത്രം എടുത്ത രാഹുലിനെ ഫിൽ സാൾട്ട് ക്യാച്ച് എടുത്ത് പുറത്താക്കുകയായിരുന്നു. പിന്നാലെ എത്തിയ ഹാർദിക് പാണ്ഡ്യ 10 റൺസ് മാത്രം എടുത്ത് പുറത്തായി. എങ്കിലും അക്ഷർ പട്ടേലും രവീന്ദ്ര ജഡേജയും ചേർന്ന് ഇന്ത്യയെ വിജയത്തിലെത്തിക്കുകയായിരുന്നു. നേരത്തെ ആദ്യം ബാറ്റ് ചെയ്യാനിറങ്ങിയ ഇംഗ്ലണ്ട് 49.5 ഓവറിൽ 304 റൺസ് എടുത്ത് പുറത്തായി. 72 പന്തിൽ 69 റൺസ് എടുത്ത ജോ റൂട്ടാണ് ഇംഗ്ലണ്ടിന്റെ ടോപ്പ് സ്കോറർ. 56 പന്തുകൾ നേരിട്ട ഓപ്പണർ ബെൻ ഡക്കറ്റ് 65 റൺസ് എടുത്ത് പുറത്തായി. ലിയാൻ ലിവിങ്സ്റ്റൺ 32-ഉം ജോസ് ബട്ട്ലർ 35-ഉം ഹാരി ബ്രൂക്ക് 52 പന്തിൽ 31 റൺസ് എടുത്തും ഫിൽ സോൾട്ട് 29 പന്തിൽ 26 റൺസ് എടുത്തു.
പുറത്തായി. ഏതായാലും ഹിറ്റ്മാന്റെ ഈ തിരിച്ചുവരവ് ആരാധകർ ആഘോഷിക്കുന്നു. ചാമ്പ്യൻസ് ട്രോഫിക്ക് മുൻപായി ഹിറ്റ്മാൻ ഫോം കണ്ടെത്തിയത് ഇന്ത്യക്ക് വളരെ നല്ല ആശ്വാസമാണ്. ഇനി കിങ് കോഹ്ലി കൂടി ഫോമിലേക്ക് എത്തിയാൽ ഇന്ത്യൻ ക്യാമ്പ് ഉഷാറാകും.